YouTube channel Ammus World and Angupriyadiaries. ഞാൻ സെക്കൻഡ് സ്റ്റഡി കുത്തി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ബ്ലോഗാണ്. ചുമ്മാ ഇരുന്നപ്പോൾ ഒരു Evening Vlog, സമയം പോകാൻ വേണ്ടി. ഞങ്ങളെ മാത്രമല്ല നിങ്ങളെയും കൂടി കുത്തിയിരുത്തി ബോറടിപ്പിക്കാൻ വേണ്ടി. ദാ my സിസ് അവിടെ ഇരുന്ന് ഫോണെ തോണ്ടുന്നു. ദേ വേറെ രണ്ട് കുട്ടിപ്പട്ടാളങ്ങൾ.
ഹലോ ഗായ്സ്, അപ്പം നമുക്കിന്ന് അമ്മുമായിക്ക് ഒരു ചെറിയ പ്രാങ്ക് കൊടുക്കാം. നാളെ അവളുടെ ബർത്ത്ഡേയോട് അനുബന്ധിച്ചാട്ടെ. അമ്മു കണ്ണടച്ചേ. Yes or no?
Guys. അപ്പൊ നമുക്ക് ഊഞ്ഞാലൊക്കെ ആടിയിട്ട് മരത്തെ കയറിയിട്ട് വരാം. Three two one start.
Hey guys, മരം കയറികൾ മരം കയറുന്നു. ആദ്യം തന്നെ ഫ്ലോപ്പായിരിക്കുന്നു.
ദേ ഇവിടെ ഒരു ഹനുമാൻ കുരങ്ങൻ.
തെന്നോ? എനിക്ക് സ്റ്റൂള് വേണട്ടാ. ഊമ്പാവാ,
എന്റെ തലയും പിടിച്ചേ.
എനിക്ക് പേടി. എടി ഇതും എടി നീ
കയറ്.
ഹേ ഗായ്സ്, ഒന്നും നടക്കുന്നില്ലല്ലോ.
ഗൈസ്, ഇന്ന വിളിച്ചോന്ന് കയറ് സഹായത്തിന്.
സഹായത്തിന് എന്ത് വേണം? പാട്ട്ബാഗിനെ എടുത്തോ?
ഇന്ന സഹായത്തിന് വിളിച്ചോ ബാഗ് ബാഗ്.
എടി ഇനി എങ്ങനെ എടി കേറണ്ടേ?
ഹേ ഗായ്സ്, ഹനുമാൻ കുരങ്ങ് പെട്ടുപോയിരിക്കുന്നു.
നീ അവിടെ തന്നെ ഇരുന്നോ.
ബാഗ് ബാഗിനെ വിളിച്ചോ കയറ്. ഇന്ന ഇന്ന ഉണ്ണി വിളിച്ചോ കയറ്.
തൊടിയോ?
ഉണ്ണി കയറ് പിടിച്ചോളോ. ഏ?
നമുക്ക് ഊഞ്ഞാലാടാം. മതി. ഞാൻ ഊഞ്ഞാലാടുന്നൊക്കെ പറഞ്ഞ് വേറെ കുറേ പേര് ഇരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട് ഗൈസ്.
കരിങ്കാളിയല്ലേ എന്റെ പാട്.
അതൊന്നും അല്ല, അതിലും വേണ്ടി വരും ഗൈസ്. പിന്നെ എനിക്ക് കാണണമെന്ന് ഒത്തിരി ആഗ്രഹമുള്ളൊരു യൂട്യൂബേഴ്സാണ് ചട്ടമ്പീസ്. ഒരിക്കലും നടക്കില്ല എന്ന് എനിക്കറിയാം.
എനിക്കും അതാ ചട്ട.
ഈ വീഡിയോ എങ്കിലും കാണുമായിരുന്നെങ്കിൽ ഞാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ട് ഗൈസ്.
പുറത്തേക്ക് പോയി.
ഗൈസ്, അപ്പം ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും നിർത്തി. ഒന്നുമില്ല ഗൈസ്, പിന്നെ എന്തിനാ വെറുതെ ഫ്ലോപ്പ് ആയെന്നൊരു സംശയമില്ല. ഇല്ല ഇല്ല ഇല്ല. അപ്പം ബായ്. പിന്നെ നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.